സ്വദേശത്തായാലും വിദേശത്തായാലും നിങ്ങളുടെ ഏത് ആവശ്യത്തിനും M A holidays, Yas complex, Muvattupuzha.
വർഷങ്ങളായി അടഞ്ഞുകിടക്കുന്ന muvattupuzha ആശ്രമം ബസ് സ്റ്റാൻഡിലെ പൊതുശുചിമുറി തുറന്നു നൽകണമെന്ന ആവശ്യം ശക്തം. വിദ്യാർത്ഥികളും സ്ത്രീകളുമടക്കം നിരവധി പേരാണ് ശുചിമുറി ഇല്ലാത്തതിനാൽ ബുദ്ധിമുട്ടുന്നത്.
ശുചിമുറി ഇല്ലാത്തതിനാൽ വലഞ്ഞ് muvattupuzha ആശ്രമം ബസ് സ്റ്റാൻഡിൽ എത്തുന്ന യാത്രക്കാർ. രണ്ടായിരത്തി പതിനേഴിൽ നിർമ്മാണം പൂർത്തിയാക്കിയ ബസ് സ്റ്റാൻഡിൽ രണ്ടു മാസത്തേക്ക് മാത്രമാണ് ശുചിമുറി പൊതുജനങ്ങൾക്കായി തുറന്നു നൽകിയത്. സ്ത്രീകളും വിദ്യാർത്ഥികളും ബസ് ജീവനക്കാരും അടക്കം നിരവധി പേരാണ് ദിനംപ്രതി ബസ് സ്റ്റാൻഡിൽ എത്തുന്നത്. ബസ് സ്റ്റാൻഡിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് പോലും നഗരസഭയ്ക്ക് സാധിച്ചിട്ടില്ലെന്ന് പ്രൈവറ്റ് ബസ് ഓണേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു. പ്രവർത്തനരഹിതമായി കിടക്കുന്ന ശുചിമുറിയും പരിസരത്തും മൂക്കത്ത് വിരൽ വയ്ക്കാതെ യാത്രക്കാർക്ക് നിൽക്കാൻ സാധിക്കാത്ത അവസ്ഥയിലാണ്. പൊതു ശുചിമുറി ഇല്ലാത്തതുമൂലം ഇവിടെ എത്തുന്ന ഭൂരിഭാഗം യാത്രക്കാരും വലയുന്നു. ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച ശുചിമുറിയാണ് ആർക്കും ഉപകാരപ്പെടാതെ നശിക്കുന്നത്. ജനങ്ങൾക്ക് പൊതു ശുചിമുറി തുറന്നു നൽകണമെന്ന് പല ഭാഗങ്ങളിൽ നിന്ന് ആവശ്യങ്ങൾ ഉയർന്നെങ്കിലും നിർമ്മാണം പൂർത്തിയാക്കി തുറന്നു നൽകാൻ അധികാരികൾ തയ്യാറായിട്ടില്ലെന്ന് പ്രൈവറ്റ് ബസ് ഓണേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു.
ഇപ്പോൾ ഇതിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ ശോചനീയമാണ്. അതായത് ഇത് തുറക്കാറില്ല, വൃത്തിഹീനമായി കിടക്കുന്ന ഒരു പരിസരം, മലിന സഹജമായിട്ടാണിത് ഇപ്പോൾ കിടക്കുന്നത്. യാത്രക്കാർക്കും ബസ്സിലെ ജീവനക്കാർക്കോ അല്ലെങ്കിൽ മറ്റ് ആർക്കും അനേകം വിദ്യാർത്ഥികൾ വന്ന് യാത്ര ചെയ്യുന്ന ഒരു മെയിൻ ബസ് സ്റ്റാൻഡാണ് ആശ്രമം ബസ് സ്റ്റാൻഡ്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ബസ്സുകൾ പാർക്ക് ചെയ്യുന്നതും ജീവനക്കാർക്ക് അത്യാവശ്യമായ ശുചിമുറി ഉപയോഗിക്കുന്നതിനുള്ള സൗകര്യ സൗകര്യങ്ങൾ പ്രയോജനപ്രദമാക്കേണ്ട ഒരു ബസ് സ്റ്റാൻഡ് കൂടി കൂടിയാണിത്. പക്ഷേ വളരെ ഇവിടെ അടുത്തുള്ള പ്രദേശങ്ങളെ വെച്ച് ഞങ്ങൾക്ക് ബസ് സ്റ്റാൻഡിനെ സംബന്ധിച്ച് ഏറ്റവും മോശമായ ഒരു അവസ്ഥയാണ് ഇന്ന് muvattupuzha ആശ്രമം ബസ് സ്റ്റാൻഡിലുള്ള ശുചിമുറിയുടെ അവസ്ഥ. പൂട്ടിയിട്ടേക്കണു, അതിന് പരിസരം വളരെ വൃത്തിഹീനമായി കിടക്കുന്നു. ആണ്ടിലെ ഒരു എട്ട് ലക്ഷം രൂപയോളം ബസ് ഓണേഴ്സ് അസോസിയേഷൻ്റെ കീഴിലുള്ള, muvattupuzha ബസ് ഓണേഴ്സ് അസോസിയേഷൻ്റെ കീഴിലുള്ള ബസ്സുകളിൽ നിന്നും ടാക്സ് ഇനത്തിൽ, അതായത് ബസ് സ്റ്റാൻഡ് ഫീ എന്ന രീതിയിൽ മുനിസിപ്പാലിറ്റിക്ക് അടച്ചു വരുന്ന ഒരു വിഭാഗമാണ് പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ്. അവരുടെ ജീവനക്കാർക്കോ അല്ലെങ്കിൽ ആ ബസ്സിൽ പോകുന്ന അല്ലെങ്കിൽ യാത്ര ചെയ്യുന്ന ആളുകൾക്കോ അല്ലെങ്കിൽ ഈ ബസ് സ്റ്റാൻഡ് പരിസരത്ത് വന്ന് യാത്ര ചെയ്യാനായിട്ട് ഇരിക്കുന്ന ആളുകൾക്കോ ഒന്നും പ്രയോജനപ്രദമല്ലാത്ത രീതിയിൽ വളരെയധികം പൈസ മുടക്കി പറഞ്ഞിട്ടും യാതൊരു രീതിയിലും പ്രയോജനപ്പെടാത്തൊരവസ്ഥയാണ് ഇപ്പോൾ muvattupuzha മുനിസിപ്പാലിറ്റിയുടെ ഈ ശുചിമുറി എന്നുള്ളത്.
ശുചിമുറിയുടെ മുൻപിൽ ഫീസ് എഴുതി വച്ചിരിക്കുന്നതല്ലാതെ ഇതുവരെയും തുറന്നു നൽകിയിട്ടില്ല. വിദ്യാർത്ഥികൾ അടക്കം വരുന്ന സ്റ്റാൻഡിൽ സാമൂഹ്യ വിരുദ്ധരുടെ ശല്യവും രൂക്ഷമാണെന്ന് ബസ് ജീവനക്കാർ പറയുന്നു.
ഇവിടെ ഈ പറഞ്ഞ റേറ്റൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, പക്ഷേ ഇവിടെ ഒരു സംഭവമില്ല. പിന്നെ അത് പോരാണ്ട് ഇവിടെ സാമൂഹ്യ വിരുദ്ധർ മദ്യപിച്ചിട്ട് ഇവിടെ കിടന്ന് ചുമ്മാ, അതായത് വസ്ത്രം ഇല്ലാണ്ടാണ് ഇവിടെ കിടക്കുന്നത്. അത്രയ്ക്ക് ഒരു മോശപ്പെട്ട അവസ്ഥയിലേക്കാണ് നമ്മുടെ muvattupuzha സ്റ്റാൻഡിൻ്റെ ഒരു എന്നാ പറയണേ, അതിന് പറയാൻ നമുക്ക് വാക്കുകളില്ല. അതുപോലെ കഷ്ടപ്പാടാണ് ഇവിടെയുള്ള യാത്രക്കാർ തന്നെ. ഒന്നാമത് സ്ത്രീകൾ, കുട്ടികൾ, വിദ്യാർത്ഥികൾ, ഇഷ്ടംപോലെ വിദ്യാർത്ഥികൾ. നമുക്കവിടെ ഒരു എയ്ഡ് പോസ്റ്റ് ഉണ്ട്. ഇവിടെ ഈ എയ്ഡ് പോസ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ പോലീസുകാർ അവിടെ ഇല്ല എന്നുള്ളതാണ്. ആ പാടെ കച്ചേരിത്താഴത്തുണ്ട്. ഇവിടെ വന്നിട്ട് പോലീസുകാർ ഒരു എന്നാ പറയണേ ഒരു സംഭവം പോലും ഇവിടെ ചെയ്യുന്നില്ല എന്നുള്ളത്. ഏറ്റവും കൂടുതൽ muvattupuzha യിൽ നമ്മുടെ പ്രൈവറ്റ് സ്റ്റാൻഡാണ് മോശമായിട്ട് കിടക്കുന്നത്. വേറെ ഒരു സ്ഥലത്തും ഇത്രയ്ക്ക് വേറെ ഒരു ഇതില്ലാന്ന് എനിക്ക് തോന്നുന്നത് എറണാകുളം ജില്ലയിൽ തന്നെ. അതാണ് എനിക്ക്, ഞാനൊരു ജീവനക്കാരനാണ്. കാരണം ഇവിടെ വന്ന് നമ്മളിങ്ങനെ നിൽക്കുന്നു, യാത്രക്കാർ ഉണ്ട്, പിള്ളേരുണ്ട്, ചെറിയ ഒച്ചപ്പാട്, ബഹളം, ഇതല്ലാണ്ട് വേറെ ഒന്നും ഈ സ്റ്റാൻഡിൽ നടക്കാനില്ല.
muvattupuzha യിലെ തന്നെ ഏറ്റവും വലിയ ബസ് സ്റ്റാൻഡായ ആശ്രമം ബസ് സ്റ്റാൻഡിൽ വേണ്ടത്ര അടിസ്ഥാന സൗകര്യങ്ങൾ ഇല്ലാത്തത് സാധാരണക്കാരായ യാത്രക്കാരെയാണ് ഏറ്റവുമധികം ബാധിക്കുന്നത്. ബസ് ഓണേഴ്സ് വർഷാവർഷം ബസ് സ്റ്റാൻഡ് ഫീ അടയ്ക്കുന്നുണ്ടെങ്കിലും അടിസ്ഥാന സൗകര്യം ഏർപ്പെടുത്താൻ നഗരസഭയ്ക്ക് സാധിക്കുന്നില്ല. സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം വർദ്ധിക്കുന്നുണ്ടെങ്കിലും സ്റ്റാൻഡിൽ പ്രവർത്തിക്കുന്ന പോലീസ് എയ്ഡ് പോസ്റ്റും പ്രവർത്തനരഹിതമായിട്ട് കാലങ്ങൾ കഴിഞ്ഞു. യാത്രക്കാർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ നൽകുന്നതിന് നഗരസഭ വേണ്ടത്ര ശ്രദ്ധ ചെലുത്തണമെന്നാണ് യാത്രക്കാരുടെയും ബസ് ജീവനക്കാരുടെയും ആവശ്യം. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.